SNDP യോഗം കയ്പമംഗലം ദേവമംഗലം ശാഖയുടെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ ക്യാമ്പയിനും വിദ്യാഭ്യാസ അവാർഡ് വിതരണവും സംഘടിപ്പിച്ചു. ദേവമംഗലം ശാഖാ ഗുരുമന്ദിര ഹാളിൽ നടന്ന ചടങ്ങിൽ SNDP യോഗം നാട്ടിക യൂണിയൻ പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ തഷ്നാത്ത് ഉദ്ഘാടനം ചെയ്തു.
ദേവമംഗലം ശാഖയുടെ ഒരു മാറ്റത്തെക്കുറിച്ച് ചിന്തിച്ച് ഇവിടെ വന്നപ്പോൾ, കാരണം ഇവിടെ ഞങ്ങളൊക്കെ ആദ്യം വരുന്ന സമയത്ത് യൂണിയനിൽ നിന്ന് ഇന്നിവിടെ പഠനോപകരണങ്ങൾ കൊടുക്കുന്ന, പുസ്തകങ്ങളൊക്കെ കൊടുക്കുന്നത് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. ശാഖ മുൻകൈ എടുത്തുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നു. ആദ്യകാലങ്ങളിൽ യൂണിയനിൽ നിന്ന് പോലും സൗജന്യമായിട്ട് പുസ്തകങ്ങൾ ശാഖകൾക്ക് കൊടുക്കാറുണ്ടായിരുന്നു. പക്ഷെ ഞാൻ അന്നൊക്കെ കണ്ടിട്ടുള്ളത് ആ കൊടുത്ത പുസ്തകം പിന്നെ ഇവിടെ ഏതെങ്കിലും പരിപാടിക്ക് വരുമ്പോൾ ഒരു മൂലയിൽ ഇരിക്കുന്നുണ്ടാവും. അപ്പൊ അതെന്ത്, ഞാൻ കുറ്റം പറയല്ല, അപ്പൊ അവരോട് ചോദിക്കുമ്പോ പറയും ചതയാഘോഷ പരിപാടിയിൽ വിതരണം ചെയ്യാനാണ് കൊടുക്കണതെന്ന് പറയും. പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഇന്ന് സ്കൂള് തുറക്കുന്നതിന് മുമ്പ് നമ്മുടെ സ്കൂളുകളൊക്കെ കേരള സംസ്ഥാനത്ത് 2-ാം തീയതി, ജൂൺ 2-ാം തീയതി തുറക്കുന്നതിന് മുൻപായിട്ട് തന്നെ കുട്ടികൾക്ക് പുസ്തകങ്ങളും ശാഖാതലത്തിൽ കൊടുക്കാൻ നമ്മുടെ നാട്ടിക യൂണിയനിൽ 44 ശാഖകൾ കയ്പമംഗലം മുതൽ കൂടെ വളരെ സന്തോഷത്തോടെ സൂചിപ്പിക്കുകയാണ്. ഞാൻ നാട്ടിക യൂണിയനിലെ 44 ശാഖകളിലും പോകുന്ന ആളാണ് പരിപാടികൾ. പക്ഷേ ഇത്രയും അധികം കുട്ടികൾ പരിപാടിയിൽ പങ്കെടുത്തിട്ടുള്ള ഒരേ ഒരു ശാഖ ദേവമംഗലം ശാഖ തന്നെയാണ്. കാരണം വലിയ ശാഖകളൊക്കെ ഉണ്ട് നമുക്ക്, വലപ്പാട്, നാട്ടികയൊക്കെ ഉണ്ടെങ്കിലും ഇത്ര അധികം മക്കളെ പ്രാപ്തരാക്കിയിട്ട് അവരെ ബോധവൽക്കരിച്ചുകൊണ്ട് വിദ്യാഭ്യാസ മേഖലയിലായാലും അതുപോലെ തന്നെ ഇന്ന് ലോകത്തിന്റെ നാനാഭാഗങ്ങളിലും പിടിമുറുക്കിയിട്ടുള്ള, പ്രത്യേകിച്ച് ഏറ്റവും കൂടുതൽ നമ്മുടെ ഇന്ത്യയിലും കേരളത്തിലും ഉൾപ്പെടെ നമ്മുടെ കൊച്ചുമക്കളെ കാർന്നു തിന്നുന്ന മയക്കുമരുന്നിന്റെ പിടിയിൽ നിങ്ങൾ ആരും പെട്ടുപോകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള നല്ല രീതിയിലുള്ള ഒരു ക്ലാസ് പോലും നിങ്ങൾക്ക് വേണ്ടി ഇവിടെ ശാഖ അറേഞ്ച് ചെയ്തിരിക്കുകയാണ്.
ശാഖാ വൈസ് പ്രസിഡന്റ് KR Sathyan അധ്യക്ഷത വഹിച്ചു. സ്പെഷ്യൽ ബ്രാഞ്ച് SI T Jayakumar ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. Union vice president PV Sudeep Kumar, secretary Mohanan Kannampully, വനിതാ സംഘം പ്രസിഡന്റ് ബിന്ദു മനോജ്, ശാഖാ സെക്രട്ടറി TS Pradeep, CK Ramu, Indira Rajagopal, Kairali Valsan എന്നിവർ സംസാരിച്ചു. SSLC പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ 21 പേർക്ക് വിദ്യാഭ്യാസ അവാർഡ് നൽകി അനുമോദിച്ചു. ഡോക്ടറേറ്റ് നേടിയ ദിനി സജിനെയും സംസ്ഥാനതല യുവജന ബോക്സിംഗ് മത്സരത്തിൽ വെങ്കലം നേടിയ ശ്രീനന്ദയ്ക്കും മൊമെന്റോകൾ നൽകി ആദരിച്ചു. വിദ്യാർത്ഥികൾക്ക് പഠനോപകരണ വിതരണവും നടത്തി.
ആഘോഷങ്ങൾക്കിനി രാജകീയ വേദി സമ്മാനിക്കാൻ SK Palace, the luxurious convention centre welcomes you. ലോകോത്തര സൗകര്യങ്ങൾ നമുക്ക് തൊട്ടരികിൽ. അതിമനോഹരമായ AC, non AC banquet hall ആഘോഷങ്ങൾക്ക് പുത്തൻ പ്രൗഢി നൽകുന്നു. അതിഥികൾക്ക് സ്നേഹവിരുന്നൊരുക്കാൻ 16,000 സ്ക്വയർ ഫീറ്റിൽ വിശാലമായ സിറ്റിംഗ് ആൻഡ് ഡൈനിംഗ് ഏരിയ. കൂടാതെ wide stages, spacious kitchen, beautiful lounge, lift facility, kids play zone, ample car parking, more and more. First and best option for wedding, receptions, engagement, birthday party, all get together തുടങ്ങിയ ആഘോഷങ്ങൾക്ക് വർണ്ണപ്പൊലിമയേകാൻ SK palace ഒപ്പമുണ്ട്. വരൂ, ആഘോഷങ്ങൾ നമുക്കിവിടെ നിന്നും തുടങ്ങാം. SK Palace Convention Centre, എടത്തിരുത്തി South, Thrissur. www.skpalace.in.
You're watching True Line News.